നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു പിന്നെ മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് സാധനങ്ങളൊന്നും അധികം വേണ്ട കേട്ടോ. പിന്നെ ചെറിയുള്ളി ഇടുന്നത് നമുക്ക് കുറച്ചൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തവർ വലിയ ഉള്ളി എടുത്താലും മതി കേട്ടോ. പിന്നെ അപ്പോൾ ചെറിയുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ അല്ലേ.
അതുകൊണ്ട് തന്നെ ഞാനൊരു
നാലെണ്ണം നാല് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഞാനിതാ ചെറിയൊരു വലിയ ഉള്ളിയും കൂടി എടുത്തിട്ട് ഇതേപോലെ ചെറുതാക്കി നല്ല കനം കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്, കാരണം നമ്മളത് നല്ലോണം വാടി വരണം. പിന്നെ നമുക്ക് ഇതാ രണ്ട് തണ്ട് കരിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ രണ്ട് തണ്ട് കരിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഊരാൻ നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാനിതിങ്ങനെ ഇല അടർത്തി ഊരിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം മതിയെന്ന്, കാരണം നമ്മൾ അരച്ചിട്ടാണ് കറിയിൽ ഒഴിക്കുക കേട്ടോ. നമ്മൾ അരിഞ്ഞിടുകയല്ല, അരച്ചിട്ടാണ് ഒഴിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ പുളി യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. പുളി തൊടാറില്ല നമ്മളെ മീനിൽ. ചില ഇതിലൊക്കെ നമ്മൾ ഇടുകയെന്നല്ലാണ്ട് പിന്നെ അങ്ങനെ ഞാനധികം പുളി യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഇവിടെ ആർക്കും പുളി അങ്ങനെ പറ്റൂല. വാളംപുളിയാണെങ്കിലും കുടംപുളിയാണെങ്കിൽ പറ്റും കേട്ടോ. കുടംപുളി നമുക്ക് ഇപ്പോൾ കിട്ടാനില്ല, അതുകൊണ്ട് ഇല്ല അത്. അപ്പോൾ പിന്നെ വാളംപുളി നമുക്ക് മേല് വേദന, മുട്ടും കൈ മുട്ടുംകാലും മേലും കൈയൊക്കെ വേദന ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ വാളംപുളി എന്ന് പറയുന്നത്. അത് നമ്മൾ അധികം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, കാരണം നമ്മളെ ശരീരത്തിന് പറ്റൂല വാളംപുളി. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ പിന്നെ വെളിച്ചെണ്ണ വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളുണ്ടാക്കുന്ന മീനിൻ്റെ മീൻ കണ്ടില്ലേ, ആ ഒരു മീനാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. പിന്നെ നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിൻ്റെ പേസ്റ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. കാരണം ഇഞ്ചിക്കും ഭയങ്കര വിലയാണ്, വെളുത്തുള്ളിക്കും വിലയാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് നമ്മൾ അഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പാക്കറ്റിന്. അപ്പോൾ ഇതിൽ നിന്നൊരു തുള്ളി മതി നമുക്ക്, എന്താ പറയുക, ഇതിൽ അധികം ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇത് പിന്നെ കുറച്ച് ഞാൻ വേറൊരു പാക്കറ്റ് വാങ്ങിയപ്പോൾ ആ ഒരു കമ്പനീൻ്റെ പാക്കറ്റിൽ കുറച്ച് അധികമായി തോന്നി. പക്ഷെ അഞ്ച് ഉറുപ്പ്യുള്ളൂ കേട്ടോ സംഭവത്തിന്. നമുക്കൊരു രണ്ടോ മൂന്നോ വട്ടം കറി വെക്കാനുള്ള, ഇനി ഇറച്ചിയാണേലും മീനാണേലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അത്ര ക്വാണ്ടിറ്റി ആയിരിക്കും അതിൽ. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി തൊലിച്ച് അരിഞ്ഞെടുത്ത് എടുക്കുന്ന സമയം നമുക്ക് ലാഭിക്കാം. പിന്നെ ഭയങ്കര വിലയാണെന്ന് പറഞ്ഞില്ലേ, ഇഞ്ചിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു ആശ്വാസമാണ് കേട്ടോ.
എല്ലാം കൊണ്ടും ആശ്വാസമാണ്, എളുപ്പമാണ്. വില വിലേന്റെ അതൊക്കെ അങ്ങനൊരു മെച്ചം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം യൂസ് ചെയ്യുന്നത് ഈ ഒരു ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി അടങ്ങിയ പേസ്റ്റാണ്. പിന്നെ നമ്മളിതാ മൂന്ന് തക്കാളിയും കൂടി മുറി മുറിച്ചിട്ട് ചെറിയൊരു ജാറിലിട്ടിട്ടൊന്ന് അരച്ച് വരുന്ന അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മസാല പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഇത്തിരി വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വലിയ ജീരകം ഞാൻ വറുക്കാതെ തന്നെ പച്ചക്കന്നെ പൊടിച്ച് വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മസാലേൻ്റെ കൂട്ടത്തിൽ പൊടിച്ച് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ ആ മസാലയൊക്കെ ഒന്ന് എണ്ണയിൽ മൂത്ത് വരുന്ന സമയത്ത് തക്കാളി അരച്ചിട്ടുള്ള ആ ഒരു ഇത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ജാറുണ്ടല്ലോ, ആ ഒരു ജാറും കൂടി ഒന്ന് ചുഴറ്റിയിട്ട് നല്ലോണം കുറച്ച് എത്ര നമുക്ക് കറി വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമ്മൾ കറി ആക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മീനും കൂടി ഇട്ട് കൊടുത്ത് നമുക്കത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ച് വേവിച്ചെടുക്കാം കേട്ടോ.